തഹജ്ജുദ് നിസ്കാരം, നാഥനായ റബ്ബ് നമ്മിലേക്ക് അവൻ്റെ സഹായം കൊണ്ടിറങ്ങി വരുന്ന അതിമനോഹരമായ നിമിഷം. ആ നിമിഷത്തിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമത്രേ. മനോഹരമായൊരു ദുആ നമുക്ക് പഠിക്കാം. നമ്മൾ ചോദിക്കുന്നതൊക്കെ റബ്ബ് തരുന്ന അസുലഭ മുഹൂർത്തം. പിന്നെന്തിനാ നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്? എന്തും എന്തും എന്ത് ചോദിച്ചാലും അള്ളാഹു തരുന്ന നിമിഷമാണത്. നമ്മുടെ ടെൻഷനൊക്കെ മഞ്ഞലിഞ്ഞില്ലാതെയാകുന്നത് പോലെ ഇല്ലാതായി പോകുന്ന നിമിഷം. എനിക്കാരൊക്കെയോ ഉണ്ട്, എനിക്കെൻ്റെ നാഥനുണ്ട്, ഞാൻ അനാഥനല്ല എന്ന് ബോധ്യപ്പെടുന്ന മനോഹരമായ നിമിഷം. എങ്ങനെ ദുആ ചെയ്യണം, എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ബോധ്യത്തിലെത്താൻ കഴിയും, ടെൻഷൻ ഫ്രീ ആയി ജീവിക്കാൻ എങ്ങനെ കഴിയും ഈ നിമിഷം കൊണ്ട്, ഇതൊക്കെ നമുക്കിന്ന് പഠിക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? അല്ലേ? എവിടെ ഒന്ന് പുഞ്ചിരിച്ചേ, പുഞ്ചിരിച്ചേ, പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പലരും പറയാറുണ്ട്, ഉസ്താദേ സങ്കടത്തോടെയാണ്, ചിരിച്ചുകൊണ്ട് ഹംദ് പറയാൻ പറ്റണില്ല. ഇന്നത്തെ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വഴിയുണ്ടാകും ഇൻഷാ അല്ലാ. നാളത്തെ സ്വബാഹുൽ ഖൈർ മുതൽ നിങ്ങൾ ചിരിക്കും. ഈ ക്ലാസ്സിൽ പറയണതുപോലെ നിങ്ങളൊന്ന് ജീവിതത്തിൽ അന്വർത്ഥമാക്കിയാൽ ചെയ്യില്ലേ? ചെയ്യില്ലേ? ഇൻഷാ അല്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തഹജ്ജുദ് നിസ്കാരം, തഹജ്ജുദിനെ കുറിച്ച് പ്രത്യേകമായിട്ട് നമുക്ക് വല്ലതും പറയേണ്ടതുണ്ടോ? അങ്ങനെയൊന്നും പറയേണ്ടാത്ത വിധം എല്ലാവർക്കും പരിചയമുള്ള നിസ്കാരമാണ് തഹജ്ജുദ്, അല്ലേ? എന്തുകൊണ്ട് നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല? പലരും പറയാറുണ്ട് മടി പിടിച്ചു പോകുന്നു. അതിൻ്റെ കാരണമൊക്കെ നമ്മൾ പറയും. തഹജ്ജുദ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലുണ്ടല്ലോ, അവൻ പിന്നെ തകരില്ല, തളരില്ല. കൃത്യമാണ് തഹജ്ജുദെങ്കിൽ ആ തഹജ്ജുദിൻ്റെ വേളയിൽ അവൻ ഉയർത്തുന്ന ഓരോ ദുആക്കും പ്രത്യേക ഉത്തരമുണ്ട്. കാരണം നാഥനായ റബ്ബ് അവൻ്റെ സഹായം നമ്മിലേക്ക് ഇറക്കിത്തരുന്ന അതിമനോഹരമായ നിമിഷമാണ്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യൻസുലു റബ്ബുനാ തബാറക വ തആല ഇല സമാഇ ദുനിയ. പടച്ചോൻ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഒന്നാം ആകാശത്തേക്ക് അള്ളാഹ് ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ അതിന് നേരെ അർത്ഥം കൊടുക്കാൻ പാടില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ കൂടുതൽ നമുക്കായി ഇങ്ങനെ കാത്തിരിക്കും. ഒന്നാം ആകാശത്തേക്ക് അത്ര അടുത്ത് നമ്മിലേക്ക് അള്ളാഹിൻ്റെ സഹായം ഇറങ്ങി വരും. പടച്ച റബ്ബ് നമ്മുടെ തേട്ടത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന നിമിഷം അതെപ്പോഴാണ്? രാത്രിയുടെ അവസാനത്തെ യാമത്തിലാണ്. രാത്രിയുടെ അവസാനത്തെ യാമം. രാത്രിയെ നമ്മൾ മൂന്നായിട്ട് ഭാഗിച്ചാൽ അതിൻ്റെ അവസാനത്തെ ആ ഒരു മൂന്നിലൊരു ഭാഗം. ആ സമയത്ത് നാഥനായ റബ്ബിൻ്റെ സഹായം നമ്മിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് പടച്ചോൻ പറയും, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം. ഇതൊരു വർത്താനാണത്. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ തരാം. നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടിക്കോളൂ, ഞാൻ പൊറുത്തു തരാം. എൻ്റെ കാരുണ്യം നിങ്ങൾ ചോദിക്കൂ, ഞാൻ കാരുണ്യം തരാം.
ഇതിലപ്പുറം എന്താ നമുക്ക് വേണ്ടത്? ഉടമയായ നാഥൻ നമ്മളോട് പറയാ, നമ്മുടെ ഉടമയല്ലേ തമ്പുരാൻ. അടിമകളായ നമുക്ക് അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്ന മനോഹരമായ നിമിഷം. നമ്മൾ നല്ല ഉറക്കമുറങ്ങിക്കഴിഞ്ഞാൽ ഈ നിമിഷം വേസ്റ്റായി പോവില്ലേ? ഒരു പത്ത് മിനിറ്റ് വേണോ? പത്ത് മിനിറ്റ് നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ തഹജ്ജുദിന് വേണ്ടി മാറ്റി വെച്ചാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ സഹായം ഈ രാത്രിയുടെ മൂന്നാം യാമത്തിൽ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന നിമിഷം. പടച്ചോൻ പറയാണ്, ഓരോ രാത്രിയിൽ അന്നിങ്ങനെ പറയാ, അടിമകളെ എന്നോട് ചോദിക്ക്, തരാം തരാം, ഉദ്ഉനി ദുഉനി ദുഉനി, എന്നോട് ചോദിക്ക്, എന്നോട് ചോദിക്ക്, ഞാൻ തരാം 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 എന്ന് റബ്ബ് പറയുമ്പോൾ നമ്മൾ ചോദിക്കാതെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം? എന്നോട് പൊറുക്കലിനെ തേടൂ, ഞാൻ പുറത്തു തരാം. മാത്രമല്ല എന്നോട് കാരുണ്യം ചോദിക്കൂ, ഞാൻ കാരുണ്യം തരാം. ജഗന്നിയന്താവായ റബ്ബുൽ ആലമീൻ പറയാൻ. ആ സമയം നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ ഒരു രണ്ട് മണി മുതൽ സുബ്ഹി ബാങ്ക് വിളിക്കണ ആ ഒരു സമയം വരെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഗ്യാപ്പുണ്ടല്ലോ, ആ നിമിഷം, ആ സമയങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സുബ്ഹി ബാങ്കിന് ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേക്കാൻ പറ്റൂലേ? എഴുന്നേറ്റിട്ട് വുളു എടുത്ത് ആരും കാണണ്ട, ആരും അറിയണ്ട, ആ നമ്മളൊന്ന് തനിച്ച് രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ മതി. ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കായത്ത് നിസ്കരിച്ചിട്ട് ആ നിസ്കാരം കഴിഞ്ഞ് നാഥനായ റബ്ബിൻ്റെ മുമ്പിലേക്കൊന്ന് കൈ ഉയർത്തി നോക്കിയേ. എന്നോട് ചോദിക്കുവീൻ തരാമെന്ന് റബ്ബാണ് പറഞ്ഞത്. ആ നിമിഷത്തിൽ അള്ളാഹു നമ്മിലേക്ക് അടുത്തു വരുന്ന, സഹായം കൊണ്ട് അടുത്തു വരുന്ന നിമിഷത്തിൽ പൊട്ടിക്കരയ്, പൊട്ടിക്കരയ്. നിങ്ങളുടെ കണ്ണുനീർ കൊണ്ട് ആ സുജൂദിൻ്റെ ഇടമൊന്ന് നനയട്ടെ. പൊട്ടിക്കരയണം അള്ളാഹിൻ്റെ മുമ്പിൽ. ഒന്നും മറക്കാനില്ല, അവനറിയാത്തതായി ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. തമ്പുരാൻ്റെ മുമ്പിൽ പൊട്ടിക്കരയ, ജഗന്നിയന്താവായ റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയ, വേറെ ആരും കാണണ്ട. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് റബ്ബിനോടൊന്ന് പറയ്, നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹിനോട് പറയ്. അത് മാത്രമല്ല, നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് പറയ്, പടച്ച റബ്ബ് മാറ്റിത്തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ദുആകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തഹജ്ജുദിൻ്റെ വേളയിലുള്ളൊരു ദുആ ഉണ്ട്. ആ ദുആ ചൊല്ലാൻ പറ്റിയാൽ വളരെ നല്ലത്. കാരണം മുത്തുനബി ചൊല്ലിയ ദുആയാണ്. ഒരു ദുആ നമ്മളൊന്ന് നോക്കിയേ. ബിസ്മില്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ ലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർള് വമൻ ഫീഹിന്ന വലക്കൽ ഹംദ് ലക മുൽക്കുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന ولك الحمد أنت الحق ووعدك الحق ولقاؤك حق وقولك حق വൽ ജന്നതു ഹഖ് വന്നാറു ഹഖ് വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖ് വസ്സാഅതു ഹഖ്. അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. അള്ളാഹുവിനേറെ സ്തുതിച്ചുകൊണ്ട്, അള്ളാഹു സത്യമാണ്, അവൻ്റെ ഖുർആൻ സത്യമാണ്, സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, ഖിയാമത്ത് നാൾ സത്യമാണ്, എല്ലാം എല്ലാം സമ്മതിച്ചിട്ട് അള്ളാഹുവിലെ അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന ഒരു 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 പ്രഖ്യാപനം കൂടെ അവിടെ നടത്തിയിട്ട് അള്ളാഹുവേ നീ പുറത്തു തരണയല്ല, മുൻകഴിഞ്ഞതും പടച്ചോനെ ചെയ്തുകൊണ്ടിരിക്കണതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും എല്ലാം പുറത്തു തരണയല്ല എന്ന ദുആ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇസ്തിഗ്ഫാറിൻ്റെ പ്രത്യേകത പാപം പൊറുക്കൽ മാത്രമല്ല, നമ്മുടെ ദീർഘായുസിന് അത് കാരണമാണ്, നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ഈ ദുആ തന്നെ വേണമെന്നില്ല, നമ്മളെ കൊണ്ട് അറിയണത് പോലെ. ആ ഹബീബായ തങ്ങൾ പറയാൻ, ഈ രാത്രിയുടെ അവസാന യാമത്തിൽ പടച്ചറബ് നമ്മിലേക്ക് അടുത്തു വരുന്ന നിമിഷത്തിൽ എല്ലാ മനുഷ്യരും ഉറങ്ങുമ്പോൾ നീ ഇങ്ങനെ എഴുന്നേറ്റിട്ട് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് നിൻ്റെ കണ്ണുനീരിങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന ആ നിമിഷമുണ്ടല്ലോ, നീ എന്ത് ചോദിച്ചാലും നാഥനായ റബ്ബ് തരും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തും എന്തും തരും റബ്ബ്, എന്തും തരും, ഇന്നതൊന്നൊന്നുമില്ല. ആ സമയത്ത് നിങ്ങളെക്കൊണ്ട് കഴിയണ രീതിയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതൊക്കെ അള്ളാഹിനോട് പറയാം. നിങ്ങളെക്കൊണ്ട് കഴിയണത് പോലെ മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ പറയാം, പടച്ചവനോട് മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആ നിങ്ങളുടെ സങ്കടങ്ങൾ മുഴുവൻ പറയാം, നിങ്ങളുടെ സങ്കടങ്ങൾ മുഴുവൻ പറയാം. റബ്ബത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നിമിഷമാണത്. ആ നിമിഷം വേസ്റ്റാക്കി അതുപോലൊരു നിമിഷം പിന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. ആ നിമിഷത്തിന് വേണ്ടി കാത്തിരുന്ന് ആ നിമിഷത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തോട് പറയണത് പോലെ ജഗന്നിയന്താവായ റബ്ബിനോടെല്ലാം എല്ലാം തുറന്നു പറയാം, എല്ലാം തുറന്നു പറയാം. ആ ഞാൻ നിങ്ങൾക്കൊരു ഒരു ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. അള്ളാഹ്ക്കേറെ ഇഷ്ടമുള്ളൊരു ട്രിക്കാണത്, അള്ളാഹ്ക്കേറെ ഇഷ്ടമുള്ളൊരു കാര്യമാണത്. ഈ ഒരു ഒരു ടാക്റ്റിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് നിങ്ങൾക്കെല്ലാം തരും. സമ്പത്തും തരും, മക്കളെയും തരും, വീടും തരും, ദുനിയാവും തരും, ആഖിറവും തരും, എല്ലാം എല്ലാം തരും. ആ കാരണം എന്താ, നമ്മൾ സ്വബാഹുൽ ഖൈർ തുടങ്ങുമ്പോൾ ആദ്യം പറയണൊരു വാക്കുണ്ട്, എന്താണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഹംദ് അങ്ങ് പ്രയോഗിക്കുക. ഇങ്ങനെ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ പടച്ചോൻ എൻ്റെ അടുത്തുണ്ട് എന്നുള്ള ബോധ്യത്തിൽ മനസ്സൊക്കെ ഒന്ന് സെറ്റാക്കുക. ആദ്യം ആ മനസ്സൊക്കെ ഒന്ന് റെഡിയാക്കുക. പൊട്ടിക്കരയാൻ തക്കവണ്ണം കൽബും കണ്ണും മനസ്സും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ചിന്തിക്കുക. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ഈ നിമിഷം വരെ എൻ്റെ നാഥൻ എനിക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ ഒന്ന് എണ്ണുക. പടച്ചോനെ, നീ എനിക്ക് ശ്വസിക്കാനുള്ള തൗഫീക്ക് തന്നു, അൽഹംദുലില്ലാ. നീ എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള തൗഫീക്ക് തന്നു, അൽഹംദുലില്ലാ. ഓരോന്നും ഓരോന്നും നീ എനിക്ക് നല്ല ഇണയെ തന്നു, അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവൻ എനിക്കിന്നൊരു സമ്മാനം തന്നു, അൽഹംദുലില്ലാ. എൻ്റെ പൊന്നുമക്കൾ അനുസരണയുള്ള മക്കളായി ഇന്ന് ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചു, അൽഹംദുലില്ലാ. എൻ്റെ മക്കൾ സ്കൂളിൽ പോയിട്ട് സുരക്ഷിതമായി തിരിച്ചു വന്നു, അൽഹംദുലില്ലാ. നല്ലൊരു സ്കൂളിൽ എൻ്റെ മക്കളെ ചേർക്കാൻ എനിക്ക് നീ തൗഫീക്ക് തന്നു, അൽഹംദുലില്ലാ. എനിക്കിന്ന് പ്രയാസങ്ങളൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ലാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി, അൽഹംദുലില്ലാ. എല്ലാം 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 നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് നാഥനായ റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തി ഓരോരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിന് സ്തുതി പറഞ്ഞു നോക്കിയേ. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സുഖമനുഭവിക്കും, സ്വർഗീയത അനുഭവിക്കും. സ്വർഗം നിങ്ങളുടെ മുമ്പിൽ നൃത്തം ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതം മാറി മറിയും, എല്ലാം എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. നിങ്ങൾ നിങ്ങൾ നന്ദി ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരികയില്ലാതെ കുറയില്ലെന്ന് ഖുർആൻ. കുറയില്ല, കുറയില്ല, കുറയില്ല. ഈ ടെക്നിക്കൊന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കോ. എല്ലാ ദിവസവും തഹജ്ജുദിൻ്റെ സമയത്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട്, ആ ഇനി നിസ്കരിക്കാൻ പറ്റാത്ത ദിവസമാണെങ്കിൽ നിസ്കരിക്കണ്ട, ആ നേരത്തെ എണീറ്റിട്ട് റബ്ബമിലേക്ക് അടുത്തുരുന്നല്ലേ പറഞ്ഞത്, ചോദിക്ക്. ഈ ഹംദ് പറയുന്നതൊന്ന് പതിവാക്കി നോക്ക്, പതിവാക്കി നോക്ക്. നിങ്ങളുടെ ജീവിതം ഒരു മാറിയില്ല എങ്കിൽ ഒരു മൂന്ന് മാസം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയേ. ഒരു മാസം വേണ്ട, മൂന്ന് മാസം ചെയ്ത് നോക്ക്. ആ ജീവിതം മാറി മറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കണ പൈസ ഞാൻ തരും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല, ഇത് ചെയ്തിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങൾ ചോദിക്കണ പൈസ ഞാൻ തരും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അത്ര ഉറപ്പുണ്ട് അള്ളാൻ്റെ മുമ്പിൽ. ഇത് പൈസ മേടിക്കാൻ വേണ്ടി ഡയലോഗ് അടിച്ച് വരരുത്. ഇഖ്ലാസോടെ ചെയ്ത് നോക്കണം ആ സമയത്ത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെയും ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ഏറ്റവും നല്ലൊരു പ്രാർത്ഥന മുത്തുനബി പഠിപ്പിച്ചത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചോനെ, ഞങ്ങൾക്ക് ദുനിയാവിൽ ഹസനത്ത് തരണേ. ദുനിയാവിൽ ഹസനത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു അല്ലേ? സമാധാനമുള്ള ജീവിതം, മക്കൾ, കച്ചവടം, വീട്, കുടുംബം എല്ലാം പെട്ടു. മക്കൾ നന്നാക്കണം, ജോലിയിൽ ബർക്കത്ത് വേണം, ഒക്കെ പെട്ടു ദുനിയാവിൽ ഹസനത്ത്. വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിൽ ഹസനത്ത്. അതെന്താ? നരകത്തിൽ നിന്ന് കാവൽ, സ്വർഗത്തിലെ സ്വർഗലബ്ധി, സ്വർഗത്തിലെ സന്തോഷം, ഹൗദുൽ കൗസർ, അതുപോലെ തന്നെ ആഖിറത്തിലെ ഭയാനകതയിൽ നിന്ന് രക്ഷപ്പെടൽ, ഇതൊക്കെ അതിൽപ്പെട്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ ദുആ കൊണ്ട് ജീവിതം മുഴുവൻ അത് മതിയാക്കുന്നതാണ്. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ അദാബന്നാർ. പിന്നെ ഏറ്റവും വലിയൊരു തൗഫീഖ് അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തന്നത് മുസ്ലിമായിട്ട് ജനിച്ചു, മുസ്ലിമായിട്ട് ജീവിക്കണോ, മുസ്ലിമായി മരിക്കാനൊരു തൗഫീഖ് വേണ്ടേ? വേണ്ടേ? ഏത് സെക്കൻഡിലാണ് കൽബ് മാറിപ്പോണത് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങൾ പോലും ദ്വാരുന്നിരുന്നു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൻ്റെ മേൽ നീ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാ.
യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഈ ദുആ പതിവാക്കണേ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ ചിലർ പറയും ഉസ്താദ് കൊതിയുണ്ട് നടക്കണില്ല എന്നാണ്. ഹസനുൽ ബസരി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, എഴുന്നേക്കാൻ പറ്റണില്ല, ഭയങ്കര മടിയായി പോണ്, എനിക്കൊന്ന് എഴുന്നേൽക്കണം. നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. ആ തഹജ്ജുദ് കൊണ്ട് നിങ്ങൾക്ക് ജീവിതം മാറ്റിമറിക്കാം. നാല് കാര്യങ്ങൾ ഉണ്ടാകണം ഉണ്ടാകണം. ഒന്നാമത്തെ എന്താ മോനെ, നീ തെറ്റുകളിൽ പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്നൊരു മനുഷ്യന് ഇഖ്ലാസോടെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂല. സയ്യിദുന ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു. ആ ഹസനുൽ ബസരി തങ്ങൾ പറയുന്നത് എന്താണ്? തെറ്റുകളിൽ മുഴുകി ജീവിക്കുന്നൊരു മനുഷ്യന് ഒരിക്കലും തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂല. അവന് പറഞ്ഞിട്ടുള്ളതല്ല അത്. അവനെന്തിനാ തഹജ്ജുദ്? അവനെപ്പോഴും തെറ്റുകൾ അള്ളാനെ മറന്ന് മറന്ന് ജീവിക്കാൻ. പക്ഷേ തൗബയുടെ മനസ്സോടുകൂടെ തൗബ ചെയ്തിട്ടാണ് നിങ്ങൾ കിടക്കണതെങ്കിൽ നിങ്ങൾക്ക് അവസരം ഉണ്ടാകും കേട്ടോ. അപ്പം തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുക, ഹറാമ് ഭക്ഷിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുക. ജീവിതം തഹജ്ജുദിലേക്ക് അടുക്കും ഇൻഷാ അള്ളാ. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഉറങ്ങാൻ നേരത്ത് ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ആ ദിക്റുകളൊന്നും ചൊല്ലുന്നില്ല എന്നുള്ളതാണ്. ആ ഉറങ്ങാൻ നേരത്ത് ദിക്റൊക്കെ ചൊല്ലി കിടക്കണതാരാ? സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ. കൈയൊക്കെ പണിയെടുത്താകെ പ്രയാസമായിപ്പോയി, മർദ്ദവമുള്ള കൈയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ സയ്യിദത്തുന ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമമ്മോടൊപ്പം പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെ ഒരുമിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഫാത്തിമ ബീവി പരാതി പറയാം മുത്തുനബിയോട്, ഒരു ജോലിക്കാരിയെ വേണം. ഹബീബായ തങ്ങൾ പറഞ്ഞ എന്താ, മോളെ മോളെ കിടക്കാൻ നേരത്ത് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അള്ളാഹു അക്ബർ മുപ്പത്തിനാലൊന്ന് പതിവാക്കി നോക്കിയേ, ഇത് ജോലിക്കാരുടെ സ്ഥാനത്ത് നിൽക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരാണ്. എത്ര സുന്ദരമാണത്, എത്ര സുന്ദരമാണത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പതിവാക്കുക. മൂന്നാമത്തേത് എന്താണ്? മൂന്നാമത്തേത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിൽ ഉറക്കമൊഴിക്കുക. രാത്രി വല്ല മൗലിദോ ഹദ്ദാദോ റാത്തീബോ അങ്ങനെ വല്ലതിനും ഉറക്കൊഴിച്ചതല്ല, എന്തെങ്കിലുമൊക്കെ ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി സിനിമ കണ്ടിരുന്നു, അവന് തഹജ്ജുദ് നിസ്കരിക്കാൻ എങ്ങനെ തൗഫീഖ് കിട്ടുക? അപ്പം രാത്രി സമയം എന്ന് പറയുന്നത് പ്രത്യേകം ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. ആ സമയത്ത് അള്ളാനെ മറന്നിരിക്കുന്ന ഒരു മനുഷ്യന് ദുആന് ഉത്തരം കിട്ടൂല, തഹജ്ജുദിന് എഴുന്നേക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അവൻ ഉറങ്ങിപ്പോവാൻ നേരത്ത് സുബ്ഹി പോലും കിട്ടാൻ സാധ്യത കുറവാണ്. അള്ളാഹു കാക്കട്ടെ. നാലാമത്തേത്, ഉച്ച സമയത്ത്, ഉച്ചയ്ക്ക് മുമ്പ് ഈ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് കൈലൂലത്തിൻ്റെ ഉറക്കം സുന്നത്തുണ്ട്, കുറച്ചേരം ഉറങ്ങൽ സുന്നത്തുണ്ട്. ആ ഉറക്കം ഉറങ്ങിയാൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള തൗഫീഖ് കിട്ടും. ഇത് ഈ ഉറക്കം സുന്നത്തുള്ളത് ആർക്കാ? രാത്രി നിസ്കരിക്കണവർക്ക്. അല്ലാതെ ഇപ്പോൾ പോത്തുപോലെ കിടന്ന് ഉറങ്ങിയോണ്ടൊന്നും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പം കൈലൂലത്തിൻ്റെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ആ ഒരു ഉച്ചയ്ക്ക് മുമ്പ് ളുഹറിന് മുമ്പായി ഒരു ഇച്ചിരി നേരം ഉറങ്ങാന്ന് പറയുന്ന സുന്നത്ത് റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് കാര്യങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് തഹജ്ജുദിന് അവസരമുണ്ടാകുമെന്ന് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളിതൊക്കെ പാലിക്കുക, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. നാഥനായ റബ്ബിൻ്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ ദുആകൾ ചൊല്ലുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോൾ സിഹർ ബാത്തുലാക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇറക്കി കൊടുത്ത ആയത്തേതാണ്? രണ്ട് സൂറത്തുകൾ ഏതാണ്? ആയത്തല്ല, രണ്ട് സൂറത്തുകൾ ഏതാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തു അല്ലേ? സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ തൗഹീദ് പറയാൻ മാത്രമായി ഇറക്കിയൊരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഏതാണ്? സൂറത്തു തൗഹീദ് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളുടെ ഈമാനിന് നീ കാവലേകണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും രക്ഷ ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. പടച്ചവനെ, നീ പറഞ്ഞ അടയാളങ്ങളിൽ ചിലതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടല്ല. അങ്ങനെ വന്ന ആളുകൾ പലരും ഞങ്ങളിലുണ്ട് അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല, പെട്ടെന്ന് മരിപ്പിക്കല്ലയല്ല, ആകസ്മികമായ മരണങ്ങൾ തരല്ലയല്ല, അപകട മരണങ്ങൾ തരല്ലയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, പൊന്നുമക്കളെ നന്നാക്കണയല്ല, മക്കളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് യാ അല്ലാ, സ്വാലിഹീങ്ങളാക്കണയല്ല, അദബുള്ള മക്കളാക്കണയല്ല, പഠനങ്ങളിൽ പുരോഗതി നൽകണയല്ല, മാതാപിതാക്കളെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മക്കളാക്കണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ ഇണകളെ നന്നാക്കണയല്ല, മോശം സ്വഭാവമുള്ളവരുണ്ട് നേർവഴിയിൽ നടത്തണയല്ല. ഞങ്ങളുടെ കൽബിലുള്ള ഒരുപാട് ഒരുപാട് മുറാദുകൾ ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ടതെല്ലാം നീ ഹാസുലാക്കണയല്ല, നീ ഹാസുലാക്കണയല്ല. സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാം നീ ബാത്തുലാക്കണയല്ല. പടച്ചവനെ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ, ആജിലും കാമിലുമായ സൗഖ്യം നീ നൽകണേ അല്ലാ. ഹമുറാഹിമായ റബ്ബെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നീ ഖൈർ നൽകണയല്ല, കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണയല്ല, കണ്ണുനീർ തുടയ്ക്കണയല്ല, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. എന്തെല്ലാം മുറാദുകൾ ഞങ്ങളുടെ മനസ്സിലുണ്ടോ അതൊക്കെ നീ ഹാസുലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും കബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കനവിലൊന്ന് കാണാൻ വല്ലാത്ത കൊതിയുണ്ട്, പലയാവർത്തി ഭാഗ്യം നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.